കിറ്റ് കൊടുത്താലൊന്നും എല്ലാ കാലത്തും ജയിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ദുരന്തം വരാൻ കാത്തിരിക്കണ്ട. അങ്ങനെ വന്നാൽ മാത്രമേ ഇടതുപക്ഷത്തിന് ഭരണത്തുടർച്ച ഉണ്ടാകൂ. അതിന് കാത്തിരിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യൂ. സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ നടത്തിയ പ്രസ്താവന വലിയ വിവാദമായി മാറിയിരിക്കുന്നു. ഗീവർഗീസ് മാർ കൂറിലോസ് എന്ന പുരോഹിതനാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി ഐ എം പാർട്ടിയെയും വലിയ രീതിയിൽ മോശമാക്കിക്കൊണ്ട് സംസാരിച്ചത്. യാക്കോബായ സഭയുടെ ഉയർന്ന ഒരു സ്ഥാനത്തിരുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം ഇതിൽ നിന്നും റിട്ടയർ ചെയ്തു എന്ന് പറയപ്പെടുന്നു. ആദ്യമൊക്കെ ഇദ്ദേഹം ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതനായിരുന്നു എന്നതാണ് സത്യം. താനൊരു സി പി ഐ എം കാരനാണെന്ന് അഭിമാനത്തോടുകൂടെ പറഞ്ഞു നടന്ന വ്യക്തിയാണ് ഗീവർഗീസ് മാർ കൂറിലോസ്. പിണറായി വിജയൻ്റെ വലിയൊരു ഫാനാണ് താനെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നീട് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പാർട്ടിയുമായ ബന്ധത്തിൽ നിന്നും അദ്ദേഹം അകന്നു. അതുകൊണ്ടുകൂടിയാണ് ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കപ്പെടുന്നത്. എന്നാൽ ഈ പ്രസ്താവന വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ശക്തമായ മറുപടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകി. പുരോഹിതരുടെ ഇടയിലും ചില വിവരം കെട്ടവർ ഉണ്ട് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. തന്നെ ആരൊക്കെയോ ചേർന്ന് സൈബർ ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുന്നു എന്നുകൂടി ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് വാർത്ത വന്നിരുന്നു. അദ്ദേഹത്തെ ഇ ഡിയിൽ നിന്നാണെന്നും സി ബി ഐയിൽ നിന്നാണെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ വിളിച്ചു എന്നും താൻ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുമെന്നും കേസെടുക്കാതെ ഇരിക്കണമെങ്കിൽ പണം തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആ ഭീഷണി ഭയന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതും സുഹൃത്തുക്കളോട് വാങ്ങിയതുമായി പതിനാറ് ലക്ഷത്തോളം രൂപ കൊടുത്തു എന്നാണ് പുറത്തു വന്ന വാർത്ത. എന്തുകൊണ്ടാണ് ഈ പുരോഹിതൻ പറഞ്ഞവർക്ക് പണം കൊടുത്തത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഇദ്ദേഹം കള്ളപ്പണം വെളുപ്പിച്ചു, അതുകൊണ്ട് പണം കൊടുത്തൊതുക്കി എന്ന തരത്തിൽ വാർത്തകൾ പരന്നു. പക്ഷേ ചില ആളുകൾ വേറെ തരത്തിലാണ് ഈ കഥ പറയുന്നത്. ഇദ്ദേഹം ഒരു ഹണി ട്രാപ്പിൽപ്പെട്ടു, അത് ഒതുക്കാൻ വേണ്ടിയാണ് പണം നൽകിയത് എന്നാണ് ഇവർ പറയുന്നത്. ക്രിസ്തീയ മതത്തിൻ്റെ പുരോഹിതനായിരുന്നതുകൊണ്ട് സമയത്ത് തന്നെ മറ്റൊരു മതത്തിനെ പുകഴ്ത്തി ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മതത്തിലുള്ള ആളുകളും ഇദ്ദേഹത്തിനെതിരായി പ്രതികരിച്ചു. ഇദ്ദേഹത്തിന് പൈസ പോയതിൽ കുഴപ്പമില്ല, നന്നായി പോയി എന്നാണ് അവർ പറഞ്ഞത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.